പാർലമെന്റിൽ അവതരിപ്പിച്ച വഖഫ് ഭേദഗതി ബിൽ ഭരണഘടനാ വിരുദ്ധവും നിയമവിരുദ്ധവുമാണെന്ന് സംസ്ഥാന വഖഫ് ബോർഡ്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി സംയുക്ത പാർലമെന്ററി കമ്മിറ്റിക്ക് പരാതി നൽകാനും കോഴിക്കോട്ട് ചേർന്ന ബോർഡ് യോഗം തീരുമാനിച്ചു. നിലവിൽ വഖഫ് നിയമം ഭേദഗതി ചെയ്യേണ്ട ആവശ്യമില്ലെന്നും ബിൽ അവതരിപ്പിക്കും മുമ്പ് ബന്ധപ്പെട്ടവരോട് അഭിപ്രായം തേടിയില്ലെന്നും വഖഫ് ബോർഡ് ചെയർമാൻ എം സക്കീർ പറഞ്ഞു. വഖഫ് ബോർഡുകൾക്ക് കീഴിൽ ഏക്കർ കണക്കിന് സ്വത്തുക്കളുണ്ടെന്നുള്ളത് തെറ്റായ പ്രചാരണമാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ നിയമനിർമ്മാണ ചരിത്രം മറന്നുകൊണ്ട്, നിയമനിർമ്മാണ പ്രക്രിയ മറന്നുകൊണ്ടുള്ള ഈ ബില്ല് പിൻവലിക്കണം എന്ന് അപേക്ഷിക്കുന്നു. ഒരു സുപ്രഭാതത്തിൽ ഭേദഗതി ചെയ്യാൻ വരുമ്പോൾ എന്താണ് അതിന്റെ പിന്നിൽ ഒരു ഗൂഢലക്ഷ്യമുണ്ടായിരിക്കും. ധൃതി പിടിച്ച് ചെയ്യുന്നത് എപ്പോഴും സംശയത്തിന്റെ അതീതമല്ല. അത് സംശയിക്കുന്നത് തന്നെയാണ്. കാരണം ഇപ്പോൾ സ്റ്റാറ്റ്യൂട്ടറി ബോഡി എന്നുള്ള നിലക്ക് നമ്മളെ സംബന്ധിച്ചോളം നമ്മൾ ഉപയോഗിക്കേണ്ട വാക്കുകളും പദങ്ങളും എന്ന് പറഞ്ഞ് ധൃതി പിടിച്ച് ഇതിനകത്ത് കൊണ്ടുപോവുകയും നിലവിലുള്ള സംവിധാനങ്ങളെ ഇല്ലാതാക്കുകയും ചെയ്യുന്നതിന് എന്താണ് അതിന്റെ പദം?